ബിഗ് ബോസ് മത്സരാർത്ഥി ശരണ്യ ആനന്ദിന്റെ ബിഗ് ബോസിലെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. മിക്കപ്പോഴും വളരെ മോഡേൺ ലുക്കിലാണ് ശരണ്യയെ ബിഗ് ബോസിൽ കാണുന്നത്. സ്ത്രീകളും കുട്ടികളും കാണുന്ന ഷോ ആണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വസ്ത്രധാരണം വളരെ അരോചകമാണെന്നുമാണ് ചിലർ പറയുന്നത്. ബിഗ് ബോസിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലടക്കം ശരണ്യക്കെതിരെയും ശരണ്യയെ അനുകൂലിച്ചും കമന്റുകൾ കുറിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ ശരണ്യ ധരിച്ച വസ്ത്രത്തിന്റെ ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ചിലർ കമന്റുകളുമായി എത്തുന്നത്. ബിഗ് ബോസ് ഷോ കുറെ സായിപ്പന്മാരും മദാമ്മമാരും അവരുടെ ഫാമിലിയും കാണുന്ന ഷോയല്ല, ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ കാണുന്ന ഷോയാണ്. ഇങ്ങനൊക്കെ കാണിച്ചാൽ അവിടെ നിലനിൽക്കാൻ പറ്റുമോ, പ്രേക്ഷകരുടെ വോട്ട് കിട്ടുമോ എന്നൊക്കെയാണ് ശരണ്യക്കെതിരെ വരുന്ന കമന്റുകൾ. ശരണ്യക്കെതിരെ നിരവധി ട്രോളുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒട്ടുമിക്ക ബിഗ് ബോസ് കാണുന്ന വീട്ടമ്മമാരാണ് ശരണ്യയുടെ വസ്ത്രധാരണത്തിനെതിരെ രംഗത്ത് വരുന്നത്. എന്നാൽ വസ്ത്രധാരണം എന്നത് ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണെന്നും അതിനെതിരെ സദാചാരവാദികളൊന്നും വരണ്ട എന്നും ചിലർ കുറിക്കുന്നുണ്ട്. ഡ്രസ്സിംഗ് സ്റ്റൈലൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, പക്ഷേ അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ശരീരത്തിലെ രഹസ്യഭാഗങ്ങൾ തെളിഞ്ഞു കാണുന്ന ഡ്രസ്സിംഗ് പാടുള്ളതല്ല എന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ കുറിച്ചത്. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ തന്നെ നേരത്തെ ശരണ്യയുടെ വേഷത്തെക്കുറിച്ച് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സഹമത്സരാർത്ഥിയായ ജിൻഡോ ആയിരുന്നു ശരണ്യക്കെതിരെ അന്ന് രംഗത്ത് വന്നത്. ജനങ്ങളും കുട്ടികളും കാണുന്ന ഷോയാണിതെന്നും ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇടരുതെന്നുമാണ് ജിൻഡോ അന്ന് പറഞ്ഞത്. എന്നാൽ താൻ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് ശരണ്യ ജിൻഡോയ്ക്കെതിരെ അന്ന് രംഗത്തെത്തിയിരുന്നു. ശരണ്യയുടെ വസ്ത്രധാരണ മോശമാണെന്ന് ജിൻഡോ ശ്രീതുവിനോട് പറയുന്നത് താൻ കേട്ടെന്നും തന്റെ വസ്ത്രത്തെക്കുറിച്ച് ജിൻഡോ എന്തിനാണ് അഭിപ്രായം പറയുന്നതെന്നുമാണ് ശരണ്യ ജിൻഡോയോട് അന്ന് ചോദിച്ചത്. തന്റെ കെട്ടിയോനോ കുടുംബത്തിനോ ഇല്ലാത്ത ടെൻഷനൊന്നും ജിൻഡോ എന്ന മത്സരാർത്ഥിക്ക് വേണ്ടെന്നും ജിമ്മൊക്കെ ചെയ്യുന്ന ആളായിട്ടും ജിൻഡോ അത് പറഞ്ഞത് കേട്ടപ്പോൾ മോശം തോന്നിയെന്നും ശരണ്യ വായടപ്പിച്ചുകൊണ്ട് അന്ന് മറുപടി നൽകിയിരുന്നു. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന മറ്റു മത്സരാർത്ഥികളെല്ലാം ജിൻഡോയ്ക്കെതിരെ അന്ന് സംസാരിക്കുകയും ചെയ്തു. അതേസമയം ഈ സീസണിലെ ഏറ്റവും ഭാഗ്യമുള്ള മത്സരാർത്ഥിയാണ് ശരണ്യ എന്ന് പറയേണ്ടി വരും. കാരണം ഒരു തവണ എവിക്ഷൻ നേരിട്ട് പുറത്തായ മത്സരാർത്ഥിയായിരുന്നു ശരണ്യ. ജാൻമണിക്കൊപ്പം എവിക്റ്റായി പുറത്തു പോകാനിരുന്നപ്പോഴാണ് വിഷു സ്പെഷ്യൽ എപ്പിസോഡിൽ ലാലേട്ടനെത്തി എവിക്ഷൻ ക്യാൻസൽ ചെയ്ത വിവരം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് പുറത്തു പോകാതെ ശരണ്യ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അതിനുശേഷവും ഭാഗ്യം ശരണ്യയെ തുണയ്ക്കുന്നതാണ് കണ്ടത്. പിന്നീട് അങ്ങോട്ട് പല തവണയായി പവർ ടീമിൽ കയറിപ്പറ്റി നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് ശരണ്യ ഇതുവരെ. നിലവിൽ ഇപ്പോഴത്തെ പവർ ടീം അംഗമാണ് ശരണ്യ. പവർ ടീമിൽ ശരണ്യയും ശ്രീരേഖയും ഒക്കെയാണ് നിലവിലുള്ളത്. പവർ ടീമിൽ ഇല്ലായിരുന്നുവെങ്കിൽ നേരത്തെ പുറത്താകേണ്ടവരായിരുന്നു ഇവരെന്നാണ് പ്രേക്ഷകർക്കും അഭിപ്രായം. ഋഷിയുമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ മാത്രമാണ് ഇതുവരെ ശരണ്യയുടെ ശബ്ദം ഹൗസിൽ കേട്ടിട്ടുള്ളത്. വന്ന ദിവസം മുതൽ ഒട്ടും ആക്റ്റീവ് അല്ലാതെയാണ് ശരണ്യയെ കാണുന്നത്. അഭിപ്രായങ്ങളും നിലപാടുകളും ഒരാളുടെ മുഖത്ത് നോക്കി പറയാൻ മടിക്കുന്ന ശരണ്യ മാറിയിരുന്നാണ് പലരുടെയും കുറ്റങ്ങൾ പറയുന്നത്. ഏതായാലും പവർ ടീം എന്ന പ്രത്യേക അധികാരമുള്ളത് കൊണ്ട് തന്നെ ഹൗസിൽ ആക്റ്റീവ് അല്ലാത്ത പലരും ഇപ്പോഴും ഷോയിൽ നിലനിന്ന് പോകുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.